യാമീ മണ്ഡപങ്ങൾ കോടമഞ്ഞിൽ മുങ്ങുമ്പോൾ ചാമരം വീശും വസന്തരാ.
വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, കൊച്ചനുജത്തിമാരെ, നൗഷാദ് പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടു. അതങ്ങനെ മനസ്സിൽ സൂക്ഷിക്കുക. ഞാൻ പറയാൻ പോണ കാര്യമില്ല. കോരാണി മുതൽ സുറിയാനി, കോരാണി സുറിയാനി കവല പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റായി സ്കൂട്ടറിൽ സഞ്ചരിച്ച് SN കോളേജിലും ഈ പ്രദേശത്ത് നടത്തുന്ന ഈ പ്രോഗ്രാമിൽ അദ്ദേഹത്തെ അഡ്വാൻസായി അനുസ്മരിച്ചതിൽ പ്രത്യേകമായ നന്ദി ഞാൻ ബ്ലോക്ക് കമ്മിറ്റിയോട് പറയുന്നു. ഒപ്പം ഇന്നലെയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം വേർപാടിന്റെ രണ്ടാം വർഷം. ഇന്നലെയാണെങ്കിലും മിനിഞ്ഞാന്ന് മുതൽ അതിന്റെ ആചരണ പരിപാടികൾ തുടങ്ങി. അത് ഈ ദിവസങ്ങളിൽ ഇങ്ങനെ പല തലങ്ങളിലായി ഈ ദിവസങ്ങളിൽ ഈ ആചരണ പരിപാടികൾ നടക്കും. ഉമ്മൻചാണ്ടിയുടെ വേർപാടിന്റെ വേദനയുമായി ബന്ധപ്പെട്ട് അത് പങ്കുവെക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി തന്നെ വന്നു. രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞത്, എനിക്കെന്റെ ഗുരുവിനെ പാല വരെ സഞ്ചരിച്ചയാളാണ്. രാത്രി 1 മണിക്കും 2 മണിക്കും 3 മണിക്കും സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഞാൻ കോട്ടയത്ത് എത്താറായപ്പോൾ ഒരു കൊച്ചുകുട്ടി ഒരു പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി അങ്കിൾ അങ്ങക്ക് വിട എന്ന് പറഞ്ഞു ഒരു പ്ലക്കാർഡ് പിടിച്ച് അതിൻ്റെ അമ്മയുമായി നിൽക്കുകയാണ്. ഞാൻ വണ്ടി നിർത്തി എത്ര മണിക്കൂറായി? ഞങ്ങൾ 3.5-4 മണിക്കൂറായി ഇവിടെ നിർത്തി. കാരണം ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ വിലാപയാത്ര, അന്ത്യയാത്ര വൈകിയാണ് കോട്ടയത്തെത്തിയത്. അവിടെ നിന്ന് പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും അവിടുത്തെ പള്ളിയിലും കുടുംബ ഗാലറിയിലുമൊക്കെ എത്തിയത്. അത്രത്തോളം സ്നേഹം അദ്ദേഹം നൽകിയ സൗഹൃദം ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന് യാത്ര അയച്ചത്. ആ ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മ കൂടി പങ്കിട്ടുകൊണ്ടാണ് പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളെ ഇന്ന് അവർ ഉന്നത വിജയം നേടിയതിന് ആദരിക്കാൻ തീരുമാനിച്ചത്. ബാക്കി കാര്യങ്ങളൊക്കെ കുറിച്ച് ആളുകളുണ്ട്. ഇവിടെ പ്രസംഗിക്കുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളൊക്കെ ഉണ്ട്. ഞാനപ്പോൾ നൗഷാദിനോട് പറഞ്ഞു, ഒന്ന് രണ്ട് പേർക്ക് ഞാനൊരു അവാർഡ് കൊടുത്തിട്ട് എനിക്ക് വക്കത്തും പോകണം. ഇവിടെ ഇരിക്കുന്നവരും വലിയ പ്രസംഗിക്കാൻ വന്നിരിക്കുന്നവരൊന്നുമല്ല, എങ്കിലും ഇവിടെ എല്ലാം ഇവരെല്ലാം ഇവിടെയുള്ള ആളുകളാണ്, നിങ്ങളോടൊപ്പമുള്ള ആളുകളാണ്. പക്ഷേ ഞാനിവിടെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അമ്മമാരാണ്, ഉമ്മമാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പുറത്ത് പുരുഷന്മാർ ഉണ്ടെങ്കിലും നമ്മുടെ നാടിന്ന് അപകടകരമായ ഒരു മേഖലയിൽ കൂടി കടന്നു പോകുന്നു. ഏത് മുക്കിൽ നോക്കിയാലും ലഹരി, മയക്കുമരുന്ന് നമ്മുടെ നാടിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുക. പണ്ടൊക്കെ നമ്മളൊക്കെ പറയും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികൾ വരെ ലഹരി കടമപ്പെടുന്നു. ഉപയോഗിച്ചിട്ട് 11 വയസ്സുള്ള അവരുടെ സ്വന്തം സഹോദരിയെ ഉപദ്രവിച്ചു എന്ന വാർത്തയാണ് ഒരു അമ്മ വിളിച്ചു പറയുകയാണ്, നിവൃത്തിയില്ലാതെ. എന്താണ് സ്ഥിതി? ലഹരി കടിമപ്പെടുമ്പോൾ നമ്മൾ നമ്മളല്ലാതായി മാറുന്നു. ഇത് വളരെ അപകടമാണ്. അത് ഇതിപ്പോ വോട്ടിന്റെ രാഷ്ട്രീയത്തിന്റെ കാലഘട്ടമാണ്. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വേദിയിൽ നിന്നും ലഹരിക്കെതിരെ പ്രസംഗിച്ചാൽ അല്ലെങ്കിൽ മദ്യത്തിനെതിരെ പ്രസംഗിച്ചാൽ ഇത് നാളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വോട്ട് കിട്ടുമോ? ഞാൻ 45 കൊല്ലത്തിന് മുമ്പ് മുതിർന്ന ആളുകളെ ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. അവരുടെയൊക്കെ ജീവിത സാഹചര്യത്തിൽ അങ്ങനെ പെട്ടുപോയതാണ്. പക്ഷെ മദ്യപിക്കുന്ന ഒരു രക്ഷകർത്താവും എന്റെ കുട്ടി എന്നെ പോലെ നല്ലൊരു മദ്യപാനിയായി മാറണം എന്ന് ഒരു രക്ഷകർത്താവും ആഗ്രഹിക്കുന്നു. അതാണ്.
നൗറിൻ അഴൂർ നൗറിൻ നൗറിൻ. ശ്രീധർ മംഗലപുരം.
2025 മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ അഖിലേന്ത്യാ
നമ്മുടെ കഠിനംകുളം മണ്ഡലത്തിൽ മൂന്നാം വാർഡിന്റെ വാർഡ് മെമ്പറായ, വാർഡ് പ്രസിഡന്റായ ശ്രീ നൗഷാദ് കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിന്റെ വീട് ഒരു ഭാഗം ഷോർട്ട് സർക്യൂട്ട് കാരണം അഗ്നിക്കിരയായി. അപ്പോൾ യഥാസമയം പഞ്ചായത്തിൽ അറിയിച്ചിട്ട് പോലും അവർ നാളിതുവരെ വന്നിട്ടില്ല. ആ കാര്യങ്ങളിൽ ഈ പാർട്ടി സജീവമായി അദ്ദേഹത്തിനോടൊപ്പം നിൽക്കും. അദ്ദേഹത്തിന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു സാമ്പത്തിക സഹായം.